Hi friends, welcome back to our channel Geethu's Hair Care. ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായി വളരാനായിട്ട്, മുടി തിക്നെസ് ഉണ്ടാവാനായിട്ട്, നീളം വെക്കാനൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു ഈറ്റിംഗ് ചലഞ്ചാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കുഞ്ഞുമക്കൾക്കായാലും മുടി വളർത്താനായിട്ട്, ഹോസ്റ്റലിലുള്ള ആളുകൾക്ക് മുടി വളർത്താനായിട്ടൊക്കെയും പറ്റുന്നതാണ് ഈ ഒരു ടിപ്പ് കൊണ്ട്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കിടിലം വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിനൊപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാം. നിങ്ങൾക്ക് ഉണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ട് നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ സ്വയം എന്റെ കൈകൊണ്ട് ഉണ്ടാക്കുന്ന ഓയിലാണ് കേട്ടോ. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഇതിൽ നമ്മൾ ഒരു ശതമാനം പോലും കെമിക്കൽ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അത് എടുത്തു പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സെവൻ ഡേയ്സ്, വെറും ഏഴ് ദിവസം കൊണ്ട് എത്ര കൂടിയ മുടി കൊഴിച്ചിലും കുറയ്ക്കാം അല്ലെങ്കിൽ മാറ്റാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഇതിൽ എന്തെങ്കിലും കെമിക്കലായിട്ട് ആഡ് ചെയ്യുന്നുണ്ടോ എന്ന്. ഇതിൽ ഒരു ശതമാനം നമ്മൾ കെമിക്കൽ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാം എന്നുള്ള ഉറപ്പ് നമ്മൾ പറയുന്നത്. ഇനി ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, skin whitening pack, hair growth pack, അങ്ങനെ പല പ്രൊഡക്ട്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു നാല് വർഷമായിട്ട് നമ്മൾ ഈ പ്രൊഡക്ട്സ് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഈ പ്രൊഡക്ട്സിനെ റിസൾട്ട് അറിയാനായിട്ട്, എങ്ങനെയാണ് വാങ്ങേണ്ടത് എന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ.
നമ്മൾ മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി വളരാനായിട്ട് ധാരാളം ഓയിലുകൾ, പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷെ ഇതിനൊന്നും സമയമില്ലാത്ത കുറെ ആളുകൾ ഉണ്ടാവും കേട്ടോ. അതുപോലെ കുഞ്ഞു മക്കൾക്കൊക്കെ ആയാലും ഇതൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റാതെ കോൾഡ് വരിക, അല്ലെങ്കിൽ അവർ സ്കൂളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഈ ഈറ്റിംഗ് ചലഞ്ച് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈറ്റിംഗ് ചലഞ്ചിലെ നമ്മൾ കഴിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത് ഇതാണ് കേട്ടോ. ഇതാണ് സംഭവം. ഇത് എന്താന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എള്ളുണ്ടയാണ് കേട്ടോ. ഈ എള്ളുണ്ട വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈറ്റിംഗ് ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. നമ്മളിത് പത്ത് ദിവസത്തെ ചലഞ്ചായിട്ടാണ് എടുക്കാൻ പോകുന്നത്. പത്ത് ദിവസം ഇത് മൂന്നെണ്ണം വെച്ചിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. രാവിലെ ഒരെണ്ണം, ഉച്ചയ്ക്ക് ഒരെണ്ണം, വൈകിട്ട് ഒരെണ്ണം. ഇനി നിങ്ങൾക്കിത് മൂന്നും ഒരുമിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. മാത്രല്ല ഇതിന് പുറമെ നമുക്ക് ബ്ലഡ് ധാരാളം ഉണ്ടാവാനായിട്ട്, അതായത് പല ആളുകൾക്കും പീരീഡ് കറക്റ്റ് അല്ല എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് വരാറുണ്ട്, അതിനെ പറ്റി എന്തെങ്കിലും ടിപ്പ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പീരീഡ് കറക്റ്റ് അല്ലാത്തവർക്ക് എള്ളുണ്ട ഡെയിലി മൂന്നെണ്ണം ഒരെണ്ണം ഒക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പീരീഡ് വരാനായിട്ട് നല്ലതാണ്. അതായത് നമുക്ക് ധാരാളം ബ്ലഡ് ഉണ്ടാവാനായിട്ടുള്ള ഒരു നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് എള്ളുണ്ട.
ഇനി ഇത് കടയിൽ നിന്ന് വാങ്ങാതെ വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ് എള്ളുണ്ട കേട്ടോ. ഇപ്പൊ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് ചിലപ്പോൾ കഴിക്കാനൊക്കെ ആയിട്ട് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ഇത് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ എള്ളുണ്ട പത്ത് ദിവസം മൂന്നെണ്ണം വെച്ചിട്ട് കഴിച്ചു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ മാറി മുടി വളരാനായിട്ട് പറ്റുന്നതാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. എള്ളുണ്ട കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എങ്ങനെ മുടി വളരാന്നൊക്കെ പരി കളിയാക്കുന്നവരുണ്ടാവാം. പക്ഷെ നിങ്ങളിത് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പൊ പാക്കോ കാര്യങ്ങളോ ചെയ്യാൻ സമയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കുഞ്ഞ് എള്ളുണ്ടല്ലേ, ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയ്ക്ക് എള്ളുണ്ട വാങ്ങാന്ന് പറയുന്നത് അത്രയ്ക്ക് വലിയ സംഭവമൊന്നുമല്ല. അപ്പൊ എല്ലാവരും ഇത് വാങ്ങി ഒന്ന് കഴിച്ചു നോക്കണം. മുടിയിലുണ്ടാകുന്ന താരൻ പോകാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായി നീളം വെക്കാനായിട്ട് എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടാകുന്ന റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട്, അതേപോലെ തന്നെ നിങ്ങളുടെ അടുത്ത വീഡിയോസ് ഏതാണ് വേണ്ടത്. ഇതിപ്പോ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കാരണം ഹോസ്റ്റലേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അവർ പറയാറുണ്ട്, ചേച്ചി എന്തെങ്കിലും കഴിച്ചും കൊണ്ട് നമുക്ക് മുടി വളർത്താനായിട്ട് പറ്റും, അല്ലാതെ പാക്കും കാര്യങ്ങളൊന്നും ചെയ്യാൻ സമയമില്ല ചേച്ചിന്ന്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് സ്പെഷ്യലായിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്ന ദിവസം ഉണ്ടെങ്കിൽ ഇത് ബൈ.